കഞ്ചാവും ആനയും
എന്ത്
ഈ ടൈറ്റിൽ കൊടുക്കുമ്പോൾ ആദ്യമായി കഞ്ചാവിനെ കുറിച്ച് പറയാം. ഇത് രണ്ടുമാണല്ലോ ഇപ്പോൾ ഏറെ പ്രശസ്തമായിരിക്കുന്നത്. നിത്യവും പത്രങ്ങളിൽ നമ്മൾ വായിക്കുന്ന ഒരു വാർത്തയാണ് ഇത് രണ്ടും. കഞ്ചാവ് വിൽക്കുന്നതും കഞ്ചാവ് ഉപയോഗിക്കുന്നതും ഭൂരിഭാഗവും ചെറുപ്പക്കാരും കുട്ടികളുമാണ്, പുതുതലമുറയാണ്.
എനിക്ക് ആ പാട്ട് എന്റെ പാട്ടൊക്കെ
ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നത്? ആരൊക്കെ പ്രവർത്തിച്ചാലും ആരുടെയെല്ലാം കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു വാങ്ങിച്ചാലും നമ്മൾ പത്രത്താളുകളിലൂടെ വായിക്കാം, കഞ്ചാവ് പിടിച്ചു, എം ഡി എം പിടിച്ചു, പണ്ട് പറയും സ്വർണം പിടിച്ചു, വാറ്റുചാരായം പിടിച്ചു, ഇങ്ങനെ ലഹരി സാധനങ്ങളൊക്കെ പിടിച്ചു, അവരെ അറസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോയും പത്രത്തിൽ കാണാം. എന്നാൽ പിന്നീട് ഇതിന് പിന്നിൽ സംഭവിക്കുന്നത് എന്താണ്? എന്താണ് പിന്നീടും ഇത്രയും കഞ്ചാവും എം ഡി എമ്മും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ വ്യാപിക്കുന്നത്?
ഇത്
അതിനെപ്പറ്റി അന്വേഷിച്ചാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം, ഈ പിടിക്കുന്ന സാധനങ്ങളൊന്നും നശിപ്പിക്കപ്പെടുന്നില്ല. ഇത് ഇതിൻ്റെ പിന്നിൽ കറുത്ത കൈകളാണ്. ഈ കഞ്ചാവ് അല്ലെങ്കിൽ ഈ എം ഡി എം ഇങ്ങനെയുള്ള ലഹരി സാധനങ്ങൾ ദിവസേന കൂടി വരുന്നതല്ലാതെ അത് നശിപ്പിക്കുന്നതായിട്ട് ആ ഒരു വാർത്ത നമ്മൾ കേൾക്കുന്നില്ല. കാണാ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. ഈ കാണാ കാഴ്ചകൾക്ക് പിന്നിൽ ആരൊക്കെയാണ് പ്രവർത്തിക്കുന്നത്? ഈ പിടിക്കപ്പെടുന്ന പ്രതികൾ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നുമില്ല. കുറച്ച് ദിവസം കഴിഞ്ഞ് ഇവർ പുറത്തിറങ്ങുന്നതും വീണ്ടും ഇവർ ലഹരി സാധനവുമായി പോകുന്നതും ഒക്കെയാണ് നമ്മൾ പത്രത്തിലൂടെ വായിക്കുന്നത്. ഇങ്ങനെയായാൽ ഇത് ഈ വേട്ട വ്യാപിപ്പിക്കുമോ വ്യാപിക്കുമോ അതോ ഇല്ലാതാവുമോ? നിരന്തരം കഞ്ചാവിൻ്റെ കഥകൾ വായിക്കാനേ പത്രം തുറന്നാൽ നമുക്ക് കിട്ടുന്ന വാർത്ത.
പാത്രം എന്തോ.
ഇനി നമ്മുടെ ആനയുടെ കഥയെടുത്താൽ കാട്ടാന ഇറങ്ങി. എന്താ കാരണം? കാട്ടാനയെല്ലാം നാട്ടിലോട്ട് വരാൻ കാരണം നാട്ടാനകളുടെ മണം പിടിച്ചാണ്. ഇവിടെ നാട്ടാനകൾ ഉത്സവത്തിന് സമൂഹത്തിൽ എത്ര ദുഃഖിതരായി ആരെല്ലാം കഴിഞ്ഞാലും അതൊന്നും കാണാൻ ഇവിടെ കണ്ണുകളില്ല. പകരം മതയാനയായ കുറേ ആനകളെ എഴുന്നള്ളിച്ച് ആനപ്രേമം നടത്തുന്നു. മൃഗസ്നേഹം നടത്തുന്ന ആൾക്കാർക്ക് ആനയെ മാത്രമേ ഉള്ളൂ പ്രേമവും. ഇപ്പോൾ കാട്ടാന ഇളകാൻ കാരണം ഈ നാട്ടാനയുടെ മണം പിടിച്ചാണ്. ഇനി കുറച്ച് നാൾ കഴിഞ്ഞാൽ ഈ കാട്ടാനയും നാട്ടാനയും കൂടി ഇവിടെ പെരുകിക്കൊണ്ട് ഒരാനയെപ്പോലും എഴുന്നള്ളിക്കാൻ പറ്റാത്ത രീതിയിൽ നാട്ടാന കാട്ടാനയ്ക്ക് തുല്യം പെരുമാറും.
അങ്ങനെ പ്രകൃതി ഇതിന് തിരിച്ചടി കൊടുക്കുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ കഞ്ചാവും ആനയുമാണ് ഇവിടെ വിഷയം. എന്തൊക്കെ സംഭവിച്ചാലും ജനങ്ങൾ പഠിക്കില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് പിന്നിൽ എന്താണ് പറയാനുള്ളത്? കരികൾ രണ്ടും വേണ്ടേ വേണ്ട എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞു. ഒരു കരി ആനയും ഒന്ന് കരിമരുന്ന് പ്രയോഗവും. എന്നാൽ വെടിക്കെട്ട് അപകടത്തിൽ എത്രയോ പേരും മരിച്ചു, എത്രയോ ജീവിതം തകർന്നു. എന്നിട്ട് പഠിച്ചോ? എത്രയോ ആന വിരണ്ടോടിയും ഉത്സവത്തിന് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായത് കഥകൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ അനേകമാണ്. എന്നിട്ട് മനുഷ്യൻ പഠിച്ചോ? അപ്പോൾ ഇനി എന്നാണ് പഠിക്കുന്നത്?